ബലം പ്രയോഗിച്ച് പങ്കാളിയെ തട്ടിക്കൊണ്ടുപോയെന്ന് ആദില.
രണ്ടുപേർക്കും ജോലിക്ക് പോകാനുള്ള പ്രായമായി.
ഇതിന് ആദിലയുടെ ബന്ധുക്കളും കൂട്ടുനിന്നു.
അന്ന് എന്നെ ബലമായിട്ട്, ഭയങ്കര ബലമായിട്ട് പിടിച്ചു വെക്കുകയും എൻ്റെ വാപ്പയും എളാപ്പയൊക്കെ കൂടെ എന്നെ പിടിച്ചു വെച്ച് അവളെയും ബലമായിട്ട് അവളുടെ ഉമ്മയും ആൾക്കാരൊക്കെ കൂടെ കൊണ്ടുപോയി.
ഇവിടെ വന്നതുകൊണ്ട് ഞാൻ പ്രതീക്ഷിക്കുന്ന ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത് എൻ്റെ ഫാമിലി, അവരുമായിട്ടുള്ള പ്രശ്നങ്ങൾ തീർക്കാൻ പറ്റുമോ എന്നുള്ളതാണ്.
ആദില നൂറ സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് വന്നത്. ഇപ്പം ഇന്നലെ ആദിലൊക്കെ പറയുന്നുണ്ട് എനിക്ക് എൻ്റെ ഫാമിലിയെ കാണണമെന്ന് ആഗ്രഹമുണ്ടെന്നൊക്കെ. എവിടെയോ എന്തൊക്കെയോ ഒരു ചീഞ്ഞ് നേർന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. വേറൊന്നും കൊണ്ടല്ല, കാരണം ഈ അടുത്ത സമയത്ത് നൂറ ഒരു സ്റ്റോറി പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് ഒട്ടും അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സ്റ്റോറിയായിരുന്നു അവർ പറഞ്ഞത്. കാരണം അവരുടെ ജീവിതത്തിലുണ്ടായത് രണ്ട് വട്ടം അവർ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് അവർ പറയുന്നുണ്ട്. അതും സൗദി പോലൊരു സ്ഥലത്ത്, അതും എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയം ഒന്നും അറിയാത്ത കുട്ടിയാന്ന് പറയുന്നു. എനിക്കതിനെക്കുറിച്ച് ABCD പോലും അറിയില്ല എന്ന കുട്ടിയെടുത്ത് പറയുന്നുമുണ്ട്. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയെന്ന് ആലോചിച്ച് നോക്കുക. ആ കാലഘട്ടത്തൊക്കെ അത്യാവശ്യം മെച്ചോർഡാണ്. 14 വയസ്സ് 13 വയസ്സുള്ള കുട്ടിക്ക് എന്താ ഒന്നും അറിയത്തില്ലേ? ഓക്കെ, ഞാനൊരു പൊട്ടി പെണ്ണാന്ന് പറയുന്നു. ഞാനിവിടെ പറയാൻ വന്ന കാര്യം എന്ന് വെച്ചാൽ, അവിടെ ഒരാൾ ചെന്ന് വഴി കാണിച്ചു കൊടുക്കാൻ, കടയുടെ വഴി കാണിച്ചു കൊടുക്കാൻ വേണ്ടി സംസാരിച്ചപ്പം എനിക്ക് അറബി അറിയത്തില്ല, ഇംഗ്ലീഷ് ചാനലിലാണ് ഞാൻ സംസാരിച്ചത്. ഈ വന്നവൻ ഇംഗ്ലീഷ് അറിയാവുന്ന എന്താ ഉറപ്പ്? ഓക്കെ, കട കാണിക്കാൻ പോയ കൊച്ച് ബിൽഡിങ്ങിൽ പോകുന്നു, പിന്നെ കത്തി കാണിക്കുന്നു. രണ്ട് വട്ടം ഈ ഒരു അനുഭവം ഉണ്ടായെന്ന് പറയുന്നു. ഓക്കെ, ഒരാൾക്ക് ഒരു അനുഭവമല്ലേ ഉണ്ടാവത്തുള്ളൂ, ഇതെങ്ങനെ രണ്ടെന്നാണ് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. അപ്പോൾ ആ ഒരു സ്റ്റോറിനെ വെച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം അത് ആൾക്കാർ കാണുകയും ചെയ്തു. 2 ലക്ഷത്തോളം വ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇന്നലെ ഞാനൊരു കാര്യം കാണാനായിട്ടുണ്ടായിരുന്നു. അതായത് ബിഗ് ബോസിൻ്റെ ലൈവ് കണ്ടപ്പോഴും ഇന്നും ഞാനത് ഇങ്ങനെ കേട്ടോണ്ടിരിക്കും. ഇന്നത്തെ ലൈവിലും കുറച്ച് കാര്യങ്ങൾ ഇവർ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ഞാനിപ്പോൾ വന്നത്. പിന്നെ ഈ ലൈവ് സ്റ്റോറി പറഞ്ഞപ്പോൾ ഞാൻ ഓർത്തത് എന്താണെന്ന് വെച്ചാൽ, ഈ ഷോയ്ക്ക് ഏറ്റവും കൂടുതൽ റേറ്റിംഗ് കൂടുതൽ കൊടുക്കാൻ പറ്റിയൊരു സംഭവം എന്ന് വെച്ചാൽ ഇവരുടെ ഫാമിലിയെ കൊണ്ടുവരിക എന്നുള്ളൊരു കാര്യമാണ്. കാരണം ഇത്രയും വർഷം പിരിഞ്ഞിരുന്ന ഫാമിലി, ഓക്കെ, ഇന്ന പോലൊരു സ്റ്റോറി പറയുമ്പോൾ ഇന്ന പോലെ മകൾ ഇങ്ങനൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്, അച്ഛനോടും അമ്മയോടും പറഞ്ഞിട്ടില്ല, അനിയത്തിക്ക് മാത്രമേ അറിയത്തുള്ളൂ എന്നാണ് ഈ ആര് പറഞ്ഞത്, നൂറ ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ടതെന്ന് വെച്ചാൽ ഈ ഷോയ്ക്ക് ഇതിൽ കൂടുതൽ ഓക്കെ, ഇപ്പോൾ അവരുടെ പേരൻസിനെ മീറ്റ് ചെയ്യാം, മീൻസ് വിളിക്കാം, ഇന്ന പോലെയാണ് നിങ്ങളെ മോളെ കാണാൻ വരണമെന്ന് വേണമെങ്കിൽ പറയാം, അവർക്ക് കൊണ്ടുവരാം, റേറ്റിംഗ് കൂട്ടാം. അതിന് പല രീതിയും പല പരിപാടിയും ചിലപ്പോൾ ഇവർ തന്നെ ഇട്ട് കൊടുത്തതായിരിക്കാം. എനിക്കങ്ങനെ തോന്നിയത്. ഓക്കെ, ഇവരിട്ട് കൊടുക്കുമ്പോൾ ചിലപ്പോൾ ഇവരുടെ ഫാമിലിയെ കൊണ്ടുവരാം. ഇവർ ബുദ്ധിമതികളാണ്, ഞാൻ ഒരേ കാര്യം ഉറപ്പിച്ച് പറയാലോ, ബുദ്ധിമതികളെന്ന് പറഞ്ഞാൽ അതുപോലത്തെ ബുദ്ധികളാണ് അവർക്ക്. ഇപ്പോൾ ഇവരുടെ ഫാമിലി കൊണ്ടുവന്ന ഏറ്റവും വലിയൊരു കാര്യമാണ്. ഒരു പടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്ന പോലെ ചാനൽ റേറ്റിംഗ് കിട്ടി ഇവർക്ക് നിന്ന് പോവുകയും ചെയ്യാം. ഇപ്പോൾ ഒരു ഫാമിലിയുടെ കാര്യം പറയുന്നു. ഈ ഫാമിലിയുടെ കാര്യം പറയുമ്പോൾ ചിലപ്പോൾ ഫാമിലി വീക്ക് വരെ നിന്ന് പോകാമെന്നുള്ള രീതിയിലാവാം. കാരണം ആൾക്കാർ വോട്ട് കൊടുക്കും. കാരണം ആദില നൂറയുടെ ഫാമിലി ഇതിനകത്ത് വരുവാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇവർ അത് അങ്ങനെയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇവർ ഒന്നെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ടീംസ് അല്ല. കാരണം വന്നപ്പോൾ രണ്ടുപേരും ഇങ്ങനെ പാവാളെ പോലിരുന്ന് രണ്ടാഴ്ച ദഹിക്കുമെന്ന് പോലും നമ്മൾ ആലോചിച്ച് പോയി. ഇപ്പോൾ കണ്ടില്ലേ നൂറയുടെ തനി സ്വഭാവമാണ് വന്നിരിക്കുന്നത്. ഓക്കെ, എന്തായാലും നമുക്കൊരു വീഡിയോ പോവാം. ഇന്നലെ ഒരുത്തെ ഒരു വീഡിയോ ഞാൻ വെച്ചിട്ട് ഇന്നത്തെ ഒരു വീഡിയോ വെക്കാം.
ഒരു കണക്ക് നോക്കിയാൽ ഈ ആദില നൂറ ഇവരുടെ കാര്യം വളരെ കഷ്ടമാണ്. ചില ജന്മം കൊണ്ട് അനാഥരായിട്ട് മാറാറുണ്ട്. ഇവർക്ക് എല്ലാവരും ഉണ്ടായിട്ട് അനാഥരെ പോലെ കഴിയേണ്ടി വരികയാണ്. ഇന്നത്തെ എപ്പിസോഡിൽ ഈ ആദില നൂറ കോൺവെർസേഷൻ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിനകത്ത് അവർ പറയുന്നത് ഈ അവർക്ക് വിഷ് ചെയ്യുന്നതിന് വേണ്ടി ഓണത്തിന് വിഷ് ചെയ്യാൻ സമയത്ത് അല്ലെങ്കിൽ ഫാമിലി കാണിക്കുന്ന ഓരോ സന്ദർഭങ്ങളിലും ആ ഗിഫ്റ്റ് കൊണ്ടു കൊടുത്ത സമയത്ത് വീട്ടിൽ ഫാമിലിയിൽ ഒരു ഗിഫ്റ്റ് എത്തിച്ച സമയത്തൊക്കെ ഇവരുടെ ആൾക്കാർ എന്ന് പറഞ്ഞ് എപ്പോഴും കാണുന്ന രണ്ട് മുഖങ്ങളുണ്ട്. അവരുടെ സുഹൃത്തുക്കളാണ്. അവരൊക്കെ നിങ്ങൾക്ക് അറിയാം. അതിലൊരാൾ ദിയാസനയാണ്, ആക്ടിവിസ്റ്റ് ആയിട്ടുള്ള ദിയാസനയാണ്. മറ്റത് ഇവരുടെ ഒരു സുഹൃത്താണ് കൂടെയുള്ളത്. സോ ഇവർ രണ്ടുപേരും എപ്പോഴും വീഡിയോ പ്ലേ ചെയ്യുമ്പോഴൊക്കെ ഇവരുടെ ഫാമിലിയെ പ്രതിനിധീകരിച്ചുകൊണ്ട് വരുന്നത്. അപ്പോൾ ഈ റെന ഫാത്തിമ നൂറയെ ഇടയ്ക്ക് കാര്യം പറഞ്ഞ് കളിയാക്കുന്നുണ്ടെന്ന് നൂറ ആദിലടുത്ത് പറയാണ്. ഈ ബിഗ് ബോസിൽ വന്നതുകൊണ്ട് ഇവർ ഏറ്റവും അധികം പ്രതീക്ഷിക്കുന്ന കാര്യം ഫാമിലി വീക്ക് വരുമ്പോൾ അവരുടെ ഫാമിലിയിൽ നിന്ന് ആരെങ്കിലും ഒക്കെ വരും എന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ടാണ് അവർ ഈ ഷോയിലേക്ക് വന്നിരിക്കുന്നത്. ഈ കഴിഞ്ഞ എനിക്ക് തോന്നുന്നു അഞ്ചാമത്തെ സീസണിലാണ് നാദിറയുടെ ഫാമിലിയിൽ നിന്ന് ആൾക്കാർ ബിഗ് ബോസ് വീട്ടിലേക്ക് വരുന്നത്. അത് വളരെ മനോഹരമായ ഒരു സംഭവമായിരുന്നു ആ സീസണിൽ. ഈ സീസണിൽ നൂറ ഭയങ്കരമായിട്ട് ഫാമിലിയിൽ നിന്ന് ആരെങ്കിലും വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്, ആദിലയും പ്രതീക്ഷിക്കുന്നുണ്ട്. ആദില അത് എപ്പോഴും തുറന്ന് പറയുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. വന്നു കഴിഞ്ഞാൽ എത്രത്തോളം സന്തോഷം ഉണ്ടാകുന്നുള്ളത് അവരുടെ സംസാരത്തിൽ നിന്ന് നമുക്കറിയാം. ഇത് ശരിക്കും
പ്രതീക്ഷിക്കും. നൂറ അതുപോലത്തെ ഒരു സ്റ്റോറിയാണ് പറഞ്ഞത്. അതിനുവേണ്ടി എന്തായാലും ബിഗ് ബോസ് ടീം ഇറങ്ങി തിരിക്കുമെന്നവർക്ക് നല്ല രീതി അറിയാം, നല്ല രീതി അറിയാം. വന്നു കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയ ഷോയ്ക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു വിജയം തന്നെയാണ്. എക്സാമ്പിൾ സായി, നമ്മുടെ സായി സീക്രട്ട് ഏജന്റിന്റെ ആണെങ്കിലും അച്ഛനുമായിട്ട് ഉടക്കിയിരിക്കുകയായിരുന്നു. ആ പുള്ളിക്കാരൻ അവിടെ വന്ന് മീൻസ് പുള്ളിക്കാരനുമായിട്ടൊരു സംസാരവും കാര്യങ്ങളൊക്കെ നടത്തിയപ്പോൾ തന്നെ അന്നത്തെ ഒരു വിഷയത്തിൽ ഭയങ്കര റേറ്റിംഗ് കൂടുതലായിരുന്നു. അത് സായി ചേട്ടനോട് ഞാൻ സംസാരിച്ച സമയത്തും സായി ചേട്ടൻ എന്നോട് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, ഡാനി എല്ലാവരും വാഴ വാഴ എന്നൊക്കെ കിടന്ന് പറയുന്നുണ്ട്, എടാ ഞാനും എൻ്റെ അച്ഛനുമായിട്ടുള്ള പ്രശ്നം സോൾവ് ആയടാ. അപ്പോൾ എനിക്ക് നേട്ടങ്ങൾ മാത്രമേ ഉള്ളൂ ഷോയിൽ നിന്ന്. പിന്നെ ഞാൻ അവിടെ നിന്ന് ക്വിറ്റ് ചെയ്ത് വന്നു, എനിക്ക് 5 ലക്ഷം രൂപ കിട്ടി. പെട്ടി എടുത്തോണ്ടാ വന്നേ, അതൊക്കെ എനിക്ക് മുതലാണ്. പിന്നെ ഈ പറയുന്ന വിന്നറായിട്ട് ജിൻഡോയെക്കാളും അങ്ങാണ്ട് ഒരു 2 ലക്ഷം രൂപയുടെ അങ്ങാണ്ട് കുറവ് ഡിഫറൻസ് എങ്ങാണ്ടേ ഉള്ളൂ പുള്ളിക്ക്. നല്ല എമൗണ്ടും കിട്ടിയിട്ടുണ്ട് പുള്ളിക്ക്. പിന്നെ കുറച്ച് ചീത്തപ്പേരെങ്ങാണ്ട് ഇവിടെ വാഴയെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. പുറത്ത് ഇറങ്ങിയപ്പോഴത്തേക്ക് പുള്ളിക്ക് നല്ല ഇമേജും കാര്യങ്ങളും. ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞപ്പോൾ ആൾ പഴയ സീക്രട്ട് ഏജന്റ് തന്നെ ആവുകയും ചെയ്തു. ഓക്കെ, നമ്മൾ കൂടുതൽ മുഷിപ്പിക്കുന്നില്ല, അതിലോട്ട് പോകാം.
പറഞ്ഞാൽ മനുഷ്യരുടെ വല്ലാത്തൊരവസ്ഥയാണ് അല്ലേ? കാരണം ഇവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എല്ലാവരും ഉണ്ട് അവർ പറയുന്നതനുസരിച്ച്. പക്ഷേ എന്തുകൊണ്ടോ അവരെ ഉൾക്കൊള്ളാൻ അവരുടെ കുടുംബത്തിന് കഴിയുന്നില്ല. കുടുംബത്തെയും തെറ്റ് പറയാനൊന്നും പറ്റില്ല. കാരണം അവരുടെ കാഴ്ചപ്പാടിൽ ചിലപ്പോൾ ഇവർ ചെയ്യുന്നത് തെറ്റായി തോന്നാം. കാരണം നമ്മുടെ സമൂഹം അങ്ങനെയാണ് ബിൽഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളാൻ ഒരുപാട് സമയമെടുത്തേക്കാം. എന്തായാലും ആദിലയുടെ നൂറയുടെ ആഗ്രഹമൊക്കെ എന്നെങ്കിലും നടക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.
ഓക്കെ, ഇവർ അമ്മാതിരി വർത്താനമാണ് വീട്ടുകാരെ കുറിച്ച് പറഞ്ഞത്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് വെച്ച് തരാം. അത് മാത്രമല്ല, ഇനി ഒരു വീഡിയോ കൂടെ, ഇന്നത്തെ ഒരു വീഡിയോ കൂടെ വെച്ച് തരാം.
ഇവിടെ വന്നതുകൊണ്ട് ഞാൻ പ്രതീക്ഷിക്കുന്ന ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത് എൻ്റെ ഫാമിലി, അവരുമായിട്ടുള്ള പ്രശ്നങ്ങൾ തീർക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. ഫാമിലി വീക്ക് വരെ ഇവിടെ നിൽക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. നിൽക്കുകയാണെങ്കിൽ എൻ്റെ ഫാമിലി വന്നിരുന്നുവെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ് എന്നാണ് നമ്മുടെ ആദില പറയുന്നത്. അതായത് നമ്മുടെ റെന ഫാത്തിമ, ആ അക്ബർ ഗ്യാങ് ഒക്കെ അവിടെയുണ്ട്. സോ അവരുടെ അടുത്താണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. രണ്ട് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. ഒന്ന്, ചിലപ്പോൾ ഇത് ആദിലയുടെ ഗെയിം ആയിരിക്കാം. അതായത് ഫാമിലി വീക്ക് വരെ അവിടെ നിന്ന് പോകാനായിട്ടുള്ള ഒരു ഗെയിം സ്ട്രാറ്റജി ആയിരിക്കാം. ബിഗ് ബോസ് ആയതുകൊണ്ട് കണ്ണുമടച്ച് നമുക്ക് ഇവരൊക്കെ പറയുന്ന സത്യമാണെന്നൊന്നും പറയാൻ പറ്റില്ല. രണ്ടാമത്തെ പോസിബിലിറ്റി എന്ന് പറയുന്നത് ചിലപ്പോ ഫാമിലിയെ തിരിച്ചു കിട്ടാൻ വേണ്ടി തന്നെ ആയിരിക്കാം അവർ ഈ ഷോയിലേക്ക് വന്നത്. ആദിലയ്ക്കും നൂറയ്ക്കും ഇപ്പോ ഇതിൽ വന്നിട്ട് ഫെയിം ഉണ്ടാക്കേണ്ട കാര്യമില്ല. ശരിയാണ്, വലിയൊരു പ്ലാറ്റ്ഫോമാണ് എങ്കിൽ പോലും അവരെ അത്യാവശ്യം എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ വർഷങ്ങളായിട്ട് മാധ്യമങ്ങളിൽ വരെ അവരുടെ വാർത്തകളൊക്കെ വന്നതാണ്. സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആയിട്ടുള്ള ആൾക്കാരാണ്. സോ അവരെ എല്ലാവർക്കും അറിയാം. അപ്പൊ ഫെയിം എന്നതിലുപരിയായിട്ട് എനിക്ക് തോന്നുന്നു ചിലപ്പോൾ അവരുടെ ഫാമിലി, അതായത് നാദിറയുടെ സീസണിൽ സംഭവിച്ചത് പലർക്കും ഒരു വെളിച്ചം വീശുന്ന കാര്യമാണ് അവരുടെ ജീവിതത്തിൽ. അപ്പൊ അതുപോലെ ഇവർക്കും അവരുടെ ഫാമിലി ഈ ഒരു ഷോയിൽ വന്നതുകൊണ്ട് പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു തീർത്ത് തിരിച്ച് അവരുമായിട്ട് വീണ്ടും പഴയതുപോലെ ആകുമോ, അല്ലെങ്കിൽ അത് ഒരു തിരിച്ചുവരവിന് കാരണമാകുമോ എന്ന് കരുതി ഷോയിലേക്ക് വന്നതായിരിക്കാം.
ചിലപ്പോൾ അവിടെ നിൽക്കാനുള്ള സ്ട്രാറ്റജിയുമായിരിക്കാം. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്ന് കമന്റ് ചെയ്യൂ. ആദിലയും നൂറയും ഇന്നലെയും ഈ കാര്യം സംസാരിക്കുന്നുണ്ടായിരുന്നു. ഇന്നും ഗ്രൂപ്പ് ചർച്ചയിൽ ഇതിനെക്കുറിച്ച് ആദില പറയുന്നുണ്ടായിരുന്നു. സോ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.
ഒരു കാര്യം ഞാൻ തുറന്നു പറയാം, ഒരു ബിഗ് ബോസ് ഷോ കാണുന്ന എന്നൊരു വ്യക്തി എന്ന നിലയ്ക്ക് ഇവർ വോട്ട് പിടിച്ചെടുക്കാനോ വേണ്ടിയായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം ഇവർക്ക് വലിയ സിമ്പതിയും കാര്യങ്ങളൊന്നും ഒരു മനുഷ്യനോടും ഇല്ല. അത് ആ ഷോയിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ആദ്യം കണ്ടവരെ അല്ല, പമ്മി ഇരുന്ന് എങ്ങനെ ആർക്കൊക്കെ എങ്ങനെ കൊടുക്കണം എന്നുള്ള രീതിയിലാണ്. ഞാൻ ഇവരെ കണ്ടപ്പോൾ ഇവരെന്താ പമ്മി ഇരിക്കുന്നതെന്ന് ഞാൻ വിചാരിച്ചു. കാരണം ഇവരുടെ വ്ളോഗൊക്കെ ചെക്ക് ചെയ്യുന്നൊരു വ്യക്തിയായിരുന്നു. ആ വ്ളോഗിലാണെങ്കിൽ പോലും ഭയങ്കര ആക്റ്റീവ് ആണെങ്കിൽ എന്ത് കാര്യമുണ്ടെങ്കിലും ഓപ്പണായിട്ട് സംസാരിക്കാനാണെങ്കിൽ പോലും അവർ ഭയങ്കര ഇതാണ്. ആ വ്യക്തികൾ എന്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു എന്ന് പറയുമ്പോൾ ഓരോ ദിവസം കഴിയുമ്പോൾ അവർ ചാടി ചാടി കയറി. ഇന്നലെ അനീഷിൻ്റെ മണ്ടയ്ക്കോട്ടായിരുന്നു. ഇന്നലെ ലൈവ് കണ്ടവർക്ക് നല്ല രീതി അറിയാം. അപ്പാനി ശരത്ത് വാരിക്കൊടുത്ത് ഊട്ടിക്കൊടുത്ത ചേട്ടനെ മലത്തി അടിച്ച് താഴെയിട്ട്. അങ്ങനെ ഓരോരുത്തവരെ ഇവർ നൂറെന്നൊക്കെ പറഞ്ഞവരെ പറഞ്ഞില്ല, ഒരു ക്യാരക്ടറെ അവർ പുറത്തിട്ട് കഴിഞ്ഞു അവരെന്താണെന്ന്. ഓക്കെ, ഇനി ഇവരുടെ പഴയ ഒരു കേസുണ്ട്, ഞാനതൊന്ന് വെച്ച് തരാം.
തടഞ്ഞു വെച്ചിരിക്കുന്ന പങ്കാളിയെ മോചിപ്പിച്ച് ഒന്നിച്ച് ജീവിക്കാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് സ്വവർഗ പ്രണയിനി. ആലുവ സ്വദേശിയായ ആദില നസ്രിൻ നിയമസഹായം തേടി പോലീസിനെ സമീപിച്ചു. പ്രണയം എതിർക്കുന്ന വീട്ടുകാർ പങ്കാളിയായ കോഴിക്കോട് സ്വദേശിനിയെ തട്ടിക്കൊണ്ടുപോയി തടവിൽ പാർപ്പിച്ചിരിക്കുകയാണെന്നാണ് ആദിലയുടെ പരാതി.
ആലുവയിലെ ബന്ധുവിന്റെ വീട്ടിലായിരുന്നു പങ്കാളിയായ കോഴിക്കോട് സ്വദേശിനിയായ യുവതിക്കൊപ്പം ആദില നസ്രിൻ താമസിച്ചിരുന്നത്. 6 ദിവസം മുമ്പ് പങ്കാളിയുടെ അമ്മയും ബന്ധുക്കളും ആലുവയിലെ വീട്ടിലെത്തി ബലം പ്രയോഗിച്ച് പങ്കാളിയെ തട്ടിക്കൊണ്ടുപോയെന്ന് ആദില.
രണ്ടുപേർക്കും ജോലിക്ക് പോകാനുള്ള പ്രായമായി.
ഇതിന് ആദിലയുടെ ബന്ധുക്കളും കൂട്ടുനിന്നു.
അന്ന് എന്നെ
നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ, അതും ഒരു പെണ്ണ് സ്നേഹിച്ച പെണ്ണിനെ വിളിച്ചിറക്കിക്കൊണ്ട് വരാന്ന് പറയുമ്പോഴേ, അതും തൻ്റെ ഇടത്തോടെ, അത് ഏതൊക്കെ വഴി പോയി ഏതൊക്കെ രീതി നാറുന്നെങ്കിൽ നാറട്ടെ, ഒരു വിഷയമില്ല. ആ പോയ വ്യക്തിയാണ് ആദ്യം ഈ ഷോയിലെ പാവത്തിനെ പോലിരുന്നത്. പിന്നെ അവരുടെ തനി സ്വഭാവം കാണിക്കാൻ തുടങ്ങിയത്. ഇപ്പം ഓരോ ദിവസം കഴിയുമ്പോൾ തോറും അവർക്ക് എന്താ പറയണ്ടത്, ഇതിലൂടെ നേടേണ്ടതല്ല അവർ നേടിയെടുക്കുക, അതാണ് അവർ ഉദ്ദേശിക്കുന്നത് സത്യം പറഞ്ഞാൽ. ഇനി ആ സ്റ്റോറിയുടെ കാര്യമാണ്, അതൊരു ഫേക്ക് ആണെന്നാണ് എനിക്ക് കൂടുതലും തോന്നുന്നത്. ഇത്രയൊക്കെ കാര്യങ്ങൾ നിയമം നേരിട്ട്, അതായത് കോടതി വിധിയോട് അവർ പോയി ഒരുമിച്ച് ജീവിക്കുകയാണെങ്കിൽ ഇവർക്ക് ഇതല്ല ഇതിൻ്റെ അപ്പുറവും പറ്റും. അതുപോലെ തന്നെ ബുദ്ധിയുണ്ട്. അപ്പോൾ ഇത് മണ്ടരാവരുത് പ്രേക്ഷകരെ, വോട്ട് കൊടുക്കുമ്പം അറിഞ്ഞിട്ട് വോട്ട് കൊടുക്കാൻ നോക്കുക. ഉള്ള കാര്യം ഞാൻ തുറന്നു പറയാം. ഓക്കെ, ഇനി നമുക്ക് കാണുമ്പോഴറിയാം ഇനി എന്തൊക്കെയാ കളികളെന്നൊക്കെ. എന്തായാലും ഒരു 10, 60, 70 ആകുമ്പോഴത്തേക്ക് ഒരാൾ പോകും, അതുറപ്പാണ്.
ബലമായിട്ട് ഭയങ്കര ബലമായിട്ട് പിടിച്ചു വെക്കുകയും എൻ്റെ വാപ്പയും എളാപ്പയൊക്കെ കൂടെ എന്നെ പിടിച്ചു വെച്ച് അവളെയും ബലമായിട്ട് അവളുടെ ഉമ്മയും ആൾക്കാരൊക്കെ കൂടെ കൊണ്ടുപോയി.
സൗദി അറേബ്യയിലെ സ്കൂൾ പഠനത്തിനിടെയാണ് ആദിലയും കോഴിക്കോട് സ്വദേശിനിയായ യുവതിയും പ്രണയത്തിലാകുന്നത്. +2-ന് ശേഷം ഉപരിപഠനത്തിനായി ഇരുവരും നാട്ടിലേക്ക് വന്നു. ബിരുദ പഠനം പൂർത്തിയാക്കിയ ശേഷം ഇരുവരും ഒന്നിച്ചു ജീവിക്കാൻ തീരുമാനിച്ചതോടെയാണ് ബന്ധുക്കൾ എതിർപ്പുമായി രംഗത്തെത്തിയത്.
അപ്പം ഞങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കാനാണ് ആഗ്രഹം. അതിനെതിരെ പാരൻസ് നിൽക്കുന്നുണ്ട്. അപ്പോൾ നൂറേനെ സൗദിക്ക് കൊണ്ടുപോകാനുള്ള ഒരു ശ്രമം ഉണ്ടെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ കൺവേർഷൻ തെറാപ്പിക്ക് അവളെ വിധേയമാക്കുമെന്ന് എനിക്ക് പേടിയുമുണ്ട്. പിന്നെ ഗുണ്ടകൾ വരെ അറേഞ്ച് ചെയ്ത ആൾക്കാരാണ്. അപ്പോൾ ജീവന് വരെ എന്തെങ്കിലും പറ്റുമോ എന്ന് എനിക്ക് നല്ല സംശയമുണ്ട്.
സുപ്രീം കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ രാജ്യത്തെ നിയമവ്യവസ്ഥയനുസരിച്ച് ഇരുവരെയും സ്വതന്ത്രമായി ഒന്നിച്ചു ജീവിക്കാൻ അനുവദിക്കണമെന്ന നിലപാടിലാണ് ആദില. ഏഷ്യാനെറ്റ് ന്യൂസ്.
ഓക്കെ, അപ്പം ഇത്രയും കുറ്റം വീട്ടുകാരുടെയൊക്കെ പറഞ്ഞ വ്യക്തികൾ ഒരുമിച്ച് ജീവിക്കുന്നത് ഓക്കെ, ഇപ്പോൾ അവർക്ക് ഫാമിലിയായിട്ടൊക്കെ പോകണം എന്നുള്ള രീതിയിലും വരുന്നുണ്ട്. അതിനെ പറ്റിയ ഒരു അവസരമാണ് ബിഗ് ബോസ്, അതുപോലെ തന്നെ ഒരു സ്റ്റോറി. ഓക്കെ, ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. പ്രേക്ഷകരെ നിങ്ങൾ പറ, എൻ്റെ അഭിപ്രായങ്ങൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എനിക്ക് ഭയങ്കര ഫേക്കായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഇനി നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye, love you all.